പൊന്നാനിക്കാരായ മെസ്പക്കാരെ അഭിനന്ദിക്കുന്നു. ഞാൻ മുൻപേ പറഞ്ഞതുപോലെ ആശ്ലേഷിക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ള ഒരു ദിവസം എൻ്റെ ജീവിതത്തിൽ സമ്മാനിച്ചതിന് ഞാൻ എൻ്റെ ജീവിത ഓട്ടോഗ്രാഫിലേക്ക് എഴുതി ചേർക്കുന്ന ഒരു ദിവസവും ഒരു സന്ധ്യയുമാണ് ഇന്ന്. 1933 ജൂലൈ മാസം 15-ാം തീയതി ജനിച്ച ഒരു വ്യക്തി, ആ വ്യക്തി പോയ വർഷം 2024-ാം ആണ്ടിൽ ക്രിസ്മസ് ദിനത്തിൽ, അതായത് നമ്മുടെ എല്ലാം ഭാഷയുടെ രക്ഷകനായിരുന്ന ഒരു വ്യക്തി മനുഷ്യന്റെ രക്ഷകനായി ഒരു ജന്മം നടന്ന നാളിൽ മടങ്ങി പോവുകയാണ്. ഇതാണ് കോൺട്രഡിക്ഷൻ. 25/12/2024 മലയാളത്തിന് നഷ്ടം വന്ന മഹാതമ്പുരാൻ, അതാണ് എൻ്റെ മനസ്സിൽ MT മഹാതമ്പുരാൻ. നമ്മളിവിടെ MTയുടെ കഥാപാത്രങ്ങളിലൂടെ സഞ്ചരിക്കുകയാണ് കുറച്ചു നേരം. പക്ഷെ ഏറ്റവും വലിയ ഒരു സന്തോഷം എന്ന് പറയുന്നത് ആ കഥാപാത്രങ്ങളിൽ ചിലരെങ്കിലും ഇവിടേക്ക് വന്നിട്ടുണ്ട് എന്നതാണ്. അല്ലെങ്കിൽ ആ കഥാപാത്രങ്ങളോടൊപ്പമാണ് നമ്മൾ അദ്ദേഹത്തിന് ശ്രദ്ധാഞ്ജലി അർപ്പിക്കുന്നത് എന്നതാണ്. 980-ൽ ഒരു ചലച്ചിത്രം മലയാളി ആസ്വദിച്ചു. ഗൾഫ് പ്രവാസത്തിന്റെ നേർചിത്രം വരച്ചിട്ട് ഒരു ചലച്ചിത്രമായിരുന്നു ആ ചലച്ചിത്രം.
അവരോട് ചോദിച്ചാലോ
ആ ചലച്ചിത്രത്തിലാണ്, അല്ലെങ്കിൽ ആ ചലച്ചിത്രത്തിലൂടെയാണ് കൽബയും കോർഫക്കാനും ഫുജൈറയും ദുബായും ഷാർജയുമെല്ലാം അഭിനേതാക്കളായി മാറുന്നത് മലയാള ചലച്ചിത്രങ്ങളിൽ. ആ ചലച്ചിത്രത്തിന്റെ പേരാണ് വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ. ഞാൻ ആ മഹാ തമ്പുരാന് ശ്രദ്ധാഞ്ജലി അർപ്പിക്കുവാൻ ഇരിക്കുന്നത്. എന്നോടൊപ്പം Anoop Menon, Sreekutty and on keys Siraj. നമ്മൾ ആദ്യ ഗാനത്തിലേക്ക് പോവുകയാണ്. 965-ലാണ് MTയുടെ ആദ്യ ചലച്ചിത്രം മലയാളി ആസ്വദിക്കുന്നത്. 965-ൽ ശോഭന പരമേശ്വരൻ നായർ എന്ന മലയാള ചലച്ചിത്ര ചരിത്ര രേഖയിലെ ഏറ്റവും പ്രിയപ്പെട്ട ബഹുമാന്യനായ ഒരു വ്യക്തി MTയെ നിർബന്ധിച്ച് ഒരു സിനിമയ്ക്കായി കഥ എഴുതുന്നു. ആ കഥയ്ക്കായി ഉപയോഗിച്ചത് MTയുടെ ഒരു ചെറുകഥയാണ്. സ്നേഹത്തിന്റെ മുഖങ്ങൾ എന്നതാണ് ആ ചെറുകഥയുടെ പേര്. സ്നേഹത്തിന്റെ മുഖങ്ങളിൽ നിന്നുമാണ് ഇന്ന് ഏറെയധികം ഈ ഒരു അഭിസംബോധന കേൾക്കാനില്ല, മുറപ്പെണ്ണ് എന്ന ചലച്ചിത്രം പിറക്കുന്നത്. തറവാടുകളിൽ പണ്ട് ഏറ്റവും സ്വതന്ത്രമായി പ്രണയിക്കുവാൻ സാധിക്കുന്ന രണ്ടുപേരാണ് മുറപ്പെണ്ണും മുറച്ചെക്കനും. ആ മുറപ്പെണ്ണ് എന്ന ചലച്ചിത്രം തീർച്ചയായും കൂട്ട് കുടുംബ കഥ പറഞ്ഞു തന്ന ചിത്രമാണ് 965-ലെ മുറപ്പെണ്ണ്. ഭാസ്കരൻ മാസ്റ്ററുടെ വരികൾക്ക് BA Chidambaranath എന്ന മഹാനായ സംഗീതജ്ഞൻ തീർത്ത ഗാനം. ഈ പാട്ടിൽ തന്നെ കുടുംബ ബന്ധങ്ങളെ കുറിച്ച് പറയുന്നുണ്ട് എന്നതാണ്. ഇവിടെ പ്രണയിച്ച മുറ പെണ്ണ് മുറച്ചക്കനെ തന്നെയാണ് കല്യാണം കഴിക്കുന്നത്. പക്ഷെ പ്രണയിച്ച മുറച്ചക്കനെയല്ല കല്യാണം കഴിക്കുന്നത്. അതാണ് കാലത്തിന്റെ കാലവും MTയുടെ ഏറ്റവും പ്രസിദ്ധമായ നോവലാണ് കാലത്തിന്റെ വികൃതി എന്ന് പറയുന്നത്. നമുക്ക് ആദ്യം ആ മുറപ്പെണ്ണിലെ MTയുടെ കഥയിൽ മലയാള ചലച്ചിത്ര ലോകം കണ്ട് അത്ഭുതപ്പെട്ട ആ കൂട്ട് കുടുംബ കഥയിലെ പാട്ടിലൂടെ തന്നെ ആരംഭിക്കാം. കണ്ണീരുമൊലിപ്പിച്ച് കൈവഴിയായി പിരിയുമ്പോൾ കരയുന്നു പുഴ ചിരിക്കുന്നു.
ഹലോ. കരയുന്നു പുഴ ചിരിക്കുന്നു, കരയുന്നു പുഴ ചിരിക്കുന്നു, കണ്ണീരുമൊലിപ്പിച്ചു കൈവഴികൾ പിരിയുമ്പോൾ കരയുന്നു പുഴ ചിരിക്കുന്നു, കരയുന്നു പുഴ ചിരിക്കുന്നു. മറക്കുവാൻ പറയാൻ എന്തെളുപ്പം, മറക്കുവാൻ പറയാൻ എന്തെളുപ്പം, മണ്ണിൽ പിറക്കാതിരിക്കലാണതിനെളുപ്പം. മറക്കുവാൻ പറയാൻ എന്തെളുപ്പം, മണ്ണിൽ പിറക്കാതിരിക്കലാണതിനെളുപ്പം.
മറവി തന്മാറിടത്തിൽ മയങ്ങാൻ കിടന്നാലും ഓർമ്മകളോടിയെത്തി ഉണർത്തിടുന്നു. കരയുന്നു പുഴ ചിരിക്കുന്നു, കരയുന്നു പുഴ ചിരിക്കുന്നു. കണ്ണീരും
ഒലിപ്പിച്ചു കൈവഴികൾ പിരിയുമ്പോൾ കരയുന്നോ പുഴ ചിരിക്കുന്നു, കരയുന്നോ പുഴ
ചിരിക്കുന്നു.
മറക്കുവാൻ പറയാൻ എന്തെളുപ്പം. നമ്മുടെ ക്യാമ്പസ് MES Ponnani നമ്മളെ മറക്കുന്നില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇങ്ങനെ കൂടിച്ചേരുവാൻ സാധിക്കുന്നത് കേട്ടു. 13ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ ഏറ്റവും നല്ല മൂന്നാമത്തെ ഫീച്ചർ ഫിലിമിനുള്ള സമ്മാനം നേടിയത് ഈ മുറപ്പെണ്ണ് എന്ന ചിത്രമാണ്, MTയുടെ ആദ്യ ചിത്രം.